Yo, what is up guys, I'm Salik and welcome back to my channel Unboxing Dude guys. അപ്പൊ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ 7 സ്റ്റാർ ഹൈലി ഹൈലി ഡിമാൻഡിലായിട്ടൊരു കിട്ടിക്കാഴ്ച റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്ത് and this is our restaurant. Oh my god, ഇവിടുത്തെ FOOD കഴിക്കാൻ ഒരുപാട് ആൾക്കാർ കട്ട വെയിറ്റിംഗ് ആണ്. CHEF DUDY ഒരുപാട് പേര് ക്യൂ നിന്നിട്ടൊക്കെയാണ് ഇങ്ങോട്ട് കയറുന്നത്. പക്ഷെ എനിക്ക് ലക്കി ആയിട്ടൊരു ഓഫർ കിട്ടി. എന്നെ ഇൻവൈറ്റ് ചെയ്താണ് ഇവിടുത്തെ മാനേജർ. സോ അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. നമുക്ക് തുറന്ന് നോക്കാം.
Hello sir, welcome, welcome, welcome to Duty Chef, Chef Duty.
Okay okay. ഞാൻ ഇവിടെ Camera allowed ആണോ? Camera Allowed ആണോ?
Yeah, camera അലോഡാണ്.
ഓക്കെ,
നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ വ്യൂ എടുക്കാം.
എല്ലാം അലൗഡ് ആണ്.
യാ.
Okay okay
first തന്നെ നമ്മൾ ഇവിടെ കയറുമ്പോൾ സാനിറ്റൈസർ ഒരു ഇതുണ്ട്.
ഓക്കെ.
ഓക്കെ, എന്താണ് ഇത്?
ഇതെന്താണ്? ഇത് വാങ്ങാൻ കിട്ടും ആമസോണിൽ വല്ലതും ഉണ്ടോ?
നമ്മൾ മാത്രം ഇവിടെ ഇറക്കുന്ന ഒരു സംഭവമാണ്. ഇവിടുത്തെ വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
Okay okay okay, thank you thank you.
Okay,
ഇവിടെ ഭയങ്കര ആദ്യത്തെ മര്യാദ കണ്ടപ്പോ കൈ.
hello sir, how you doing?
ആ yes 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 okay okay,
Welcome drink ആണിത്. ഇത് നമ്മളിവിടെ മാത്രം കിട്ടുന്ന സ്പെഷ്യൽസ് ആണ്. ഇത് ജാപ്പനിൽ നിന്ന് നമ്മൾ എക്സ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്, sorry import ചെയ്ത സംഭവമാണ്.
you mean okay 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 okay, thank you thank you thank you so much. Okay, ഇത് welcome drink അല്ലേ?
Thank you sir. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോയമ്പത്തൂർ.
ഓ, കോയമ്പത്തൂർ. യാ, എനിക്കൊരു ആൻറ്റി ഉണ്ട് കോയമ്പത്തൂർ.
ആണോ? Nice to meet you.
Yeah, thank you.
എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം. നമ്മളെ നാട്ടിലത്തെ വത്തക്ക വെള്ളല്ലേ, വാട്ടർമെലോ, അതിന്റെ ഒരു ഏകദേശം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കൊള്ളാം. എവിടെ?
Hello, okay, ഇത് നമ്മളെ മനു കാർഡാണ്.
ആ മന്നു.
യാ, അതിലെല്ലാ ലിസ്റ്റും നമ്മളിവിടെ സ്പെഷ്യൽ ഫുഡാണ്. പിന്നെ സാർ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് നമുക്ക്. അതുകൊണ്ട് എൻ്റെ കയ്യിലോട്ടാണ് എല്ലാ ഫുഡും നിങ്ങൾ ഇന്ന്.
അതെ അതെ. Crab lollipop, watermelon juice, mango stick rice.
yeah, sir എന്താ വേണ്ട പറഞ്ഞാൽ എനിക്കിവിടെ നോട്ട് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം റെഡിയാക്കാം.
എനിക്കിത് നോക്കിയിട്ട് മനസ്സിലാക്കി തരും.
ഓക്കെ, ക്രാബ് ലോലിപോപ്പ്.
ഇതില് അല്ല, ഷെഫിന്റെ ഏറ്റവും മെയിൻ സാധനങ്ങളൊന്ന് പറ.
ഓ, ഷെഫിന് ഇവിടെ എന്താണ് പറയാ, ഫ്രോക്സ് കൈ പൊള്ളിച്ചതുണ്ട്.
ആ ആ
നമ്മളിവിടെ എല്ലാം ജാപ്പനീസ് ആണ് നമ്മൾ അധികം ഫോക്കസ് ചെയ്യുന്നത്.
ആ
പിന്നെ ഡെസേർട്ട് ഐറ്റംസിലെങ്കിൽ എന്താ പറയാ, കുൽഫില്ലേ, ജാപ്പനീസ് കുൽഫി ഉണ്ട്.
ആ ആ
പിന്നെ mango sticky rice, special thing.
mango sticky rice. ആ
എല്ലാവരും ഇവിടെ വന്നിട്ട് നമ്മൾ സിഗ്നേച്ചർ സംഭവമാണ് അത്.
ആ
അപ്പൊ പിന്നെ ഹൈഡ്രാ ഫേഷ്യൽ പംകിൻ ജ്യൂസ് ഉണ്ട്.
ഹൈഡ്രാ facial.
അതിന് അത് കുടിച്ചാൽ ഹൈഡ്രേറ്റ് ആവും നമ്മളെ ഫേസ്.
<laughs> I like it.
ഇവിടെ വന്ന എല്ലാ നടിമാരും ആക്ട്രസ് ഒക്കെ വന്നിട്ട് കുടിച്ച് വന്ന് പിന്നെ ഫിലിമിനൊക്കെ പോകുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഞാനപ്പോൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇവിടുത്തെ ഷെഫ് ഡ്യൂഡിൻ്റെ ആ ഒരു കഴിവ്, അതൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം ഗൈസ്. പുറമുള്ളവരൊക്കെ ഭയങ്കര അഭിപ്രായം കേട്ടോ.
അപ്പൊ സാറുടെ ഡെലീഷ്യസ് ആയിട്ട് FOOD അവിടെ റെഡി ആയിട്ടുണ്ട്. Please
Okay, thank you dear. Oh my god, what a gorgeous table.
please have a seat sir.
Oh, thank you thank you. Wow. Oh
Sir, ഇത് ടിഷ്യൂ ആണ്, നമ്മളവിടെ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്ന സംഭവമാണ്. സാർ ആ വെള്ളത്തിലിട്ടാൽ സാറിന് ഒരു മാജിക് കാണാം.
okay, ഞാൻ വിചാരിച്ചു എന്താ പറയുക, ഇത് പോളമിട്ടാണ്.
പോളമിഠായിയാണ് ഇത്, കണ്ടോ?
Oh wow.
ഇനിയാണ് സാറിന് ടിഷ്യൂ ആയിട്ട് യൂസ് ചെയ്യാം.
So chef, first food എന്താണ് എനിക്ക് തരാൻ പോകുന്നത്?
അല്ല സാർ, ഓക്കെയാണ് FOOD. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇറക്കിയായിരുന്നു.
ആ ഞാനിവിടെ ഭയങ്കര ഓക്കെയാണ്. അപ്പൊ പറയാം, ആദ്യത്തെ FOOD എന്താണ്?
ഫസ്റ്റ് നമ്മളിത് സാർ കണ്ടാൽ നെട്ടും. ഞാൻ കൊണ്ടുവന്നിട്ട് പറഞ്ഞുതരാം അതിന്റെ ഡീറ്റെയിൽ.
ആ ഓക്കെ. ഇവിടെ ഭയങ്കര സ്പെഷ്യൽ ഒരു ഡ്രിങ്ക് കൊണ്ടുവച്ചു. ഇതിന്റെ പേരെന്താണ്? പ്രത്യേക ലൈമാണത്. ഇതിന്റെ പേരെന്താണ്?
ഫസ്റ്റ് ഡിഷ് നമ്മുടെ ചാപ്രോൺ സിക് ഹക്ക നൂഡിൽസ് ആണ്. നമ്മളിവിടെ എല്ലാം ലൈവായിട്ടാട്ടോ ചെയ്യാ.
ആണല്ലേ? Okay okay okay.
അതെന്താണ്?
അത് നമ്മളിവിടുത്തെ ഒരു ആചാരമാണ്. സോറി.
ഓക്കെ ഓക്കെ സർ, ഇത് കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇതിന്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
അതാണ്. അയ്യ, സ്മെല്ല് മാത്രം ഡിഫറെന്റ് ഉള്ളൂ. ആ ജാപ്പനീസ് സ്മെല്ലാണ്.
ഇവിടുത്തെ ഷെഫ് ഇഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന, പക്ഷെ ഈ സാധനത്തിന്റെ പൊന്നേ.
സാർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ?
No, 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 no.
ഇനി വേറെ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും ആവശ്യമുണ്ടോ?
No, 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 nothing, nothing.
അത് നമ്മൾ ഇത് കഴിക്കുന്നില്ലേ?
അത് കഴിക്കാം.
പ്ലീസ് പ്ലീസ് പ്ലീസ്, എൻ്റെ ഇത് സിഗ്നേച്ചർ സംഭവം, please have.
ഇത് ഫുള്ള് ഞാൻ കഴിക്കും. Yes, yes, I will.
So എനിക്ക് അടുത്ത ഡിഷ് കൊണ്ടുവരും സാർ. ഇത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രം നമ്മൾ നെക്സ്റ്റ് ഡിഷ് കൊണ്ടുവരത്തുള്ളൂ. Thank you. Okay, next ഡിഷാണ്.
Wow, that's so cool. Okay, അതെന്താണ്? വാവ്, ഇത് ഞാൻ കാണാത്തൊരു സാധനമാണല്ലോ ഷെഫ്.
യെസ് യെസ് സാർ, നിങ്ങൾക്ക് ഇവിടെ എല്ലാം കാണാത്തതാണ് കേട്ടോ.
ഇതെന്താണ് ഇതിന്റെ പേര്? ഇത് ചോറല്ലേ താഴത്തുള്ളത്?
No, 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 that's not a chow.
പിന്നെ Japanese rice ആണോ?
That's a Japanese rice. Rice, yeah.
Okay okay. ഇത് ഈ ബ്ലാക്ക് സാധനം എന്താണ്?
And with the mangoes. And this is China seed.
എന്ത്?
China seed.
China seed.
Yeah.
Okay okay, അത്രയാണ് പൈസ.
This one China seed. ഇത് മറ്റേ കാർവാണ്. കാർവിയ.
കാർവിയ.
Yeah.
ഉദ്ദേശിച്ച കാവിയാർ ആണോ?
<laughs> No, ഇത് ജാപ്പനീസ്, ഇത് കാവ്യ എന്നാണ് പറയുക.
ഏ, കാവ്യ. ആ, ഒരു മലയാളത്തിലെ ആക്ടർ ഉണ്ട് കാവ്യ എന്ന് പറഞ്ഞിട്ട്.
കാവ്യ. Oh, really?
Yes.
ഞാൻ Malayalam movies no watch ചെയ്യാറില്ല.
Okay okay okay. So ഇത് കാവ്യാണ് ഗൈസ്. ഇത് കാവ്യ. അതുപോലെ തന്നെ മാംഗോ, മാംഗോന്റെ താഴത്ത് കാവ്യ.
കാവ്യ കാവ്യ.
പിന്നെ ഒരു റൈസ് ഉണ്ട്. എന്തായാലും ഞാൻ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയട്ടോ. Something fishy. So ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഷെഫ് അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഷെഫ് എൻ്റെ എക്സ്പ്രഷൻ.
ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ സന്തോഷം നമുക്ക് കാണണം ഫേസിൽ ഓരോ ഫുഡും കഴിക്കുമ്പോൾ.
അതെ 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 അതെ. സോ ഞാനെന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സോ മാംഗോ കൊള്ളാം കേട്ടോ, കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നുന്നു. കാരണം അതാക്കണം ഈ മാംഗോ എന്ന് കണ്ടില്ലേ, ഈ ജസ്റ്റ് കാണിച്ചതാ. മാംഗോ നമ്മളൊരു സ്ലൈസ് ഇങ്ങനെ എടുത്തിട്ട് ആ ചോറും കൂട്ടിയിട്ട് കണ്ടില്ലേ.
No, that's not chow.
Okay okay okay. ആ ഒരു സാധനത്തോട് കൂടിയാണ് നമ്മൾ എടുത്ത് കഴിക്കുന്നത്.
It's rice.
I think it's delicious.
With caviar കൂടി കഴിക്കണം please.
It's good, it's good.
Thank you. Next dish എടുത്തോടെ. Yeah.
Yeah.
തീർച്ചയോ?
<laughs> No, nothing, nothing.
Okay, next dish.
Guys, അപ്പം അടുത്തത് കൊണ്ടുവരുന്നുണ്ട്. ഇതെങ്കിലും അല്ല, എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Chef is always best ആണ്. സോ ഓ my God, ഇത് എനിക്ക് ഫേവറേറ്റ് ആവാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
ഇത് ജാപ്പനീസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത, സോറി, ഇമ്പോർട്ട് ചെയ്ത ചിക്കൻ ആണ്.
ഓ, അത് ജീവനോടാണോ ചിക്കൻ നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത് അതോ?
It's a chicken legs. ജീവനോടാണ്. പിന്നെ ആ ചിക്കന് 4 ലെഗ് ഉണ്ട്.
ഓ
സോ 4 ലെഗ് നമ്മളെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്.
wow, this look fantastic.
Oh, thank you.
Okay, കണ്ടില്ല, ഭയങ്കര രീതിയിലുള്ളൊരു ഡീക്കോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു ഷെഫ്. അതാണ് ഷെഫിന്റെ ഒരു സാധനം. ഓക്കെ, Yes yes yes.
Oh,
അപ്പം ഇത് ട്രൈ ചെയ്തോ. കണ്ടിട്ട് ചിക്കൻ ആണ്. സോ ചിക്കൻ നമുക്ക് എപ്പോഴും 7 സ്റ്റാർ നല്ല അടിപൊളിയായിരിക്കും കേട്ടിട്ടുണ്ട്. So
This is our signature thing. ഇത് വേറെ എവിടെയില്ല, നമ്മൾ തന്നെ ക്രിയേറ്റ് സംഭവ സാധനമാണ്.
ഓക്കെ, അല്ല ഞാൻ കഴിച്ചു നോക്കട്ടെ. അല്ല ഞാൻ കഴിച്ചു നോക്കട്ടെ. Okay, thank you. Chicken നല്ല സ്പൈസി ആണ് ഷെഫ്. ഓ അല്ല, what is the happen?
അല്ല, ഉപ്പുണ്ടോ നോക്കിയത്?
ഉപ്പുണ്ടോ? ഓക്കെ, ഷെഫെല്ലാം ലൈവായിട്ട് ചെയ്യുന്ന കേട്ടത്. ആ ഓ, this is fantastic. So far എൻ്റെ ഫേവറേറ്റ് ഇതാണ് ഷെഫ്.
നമ്മൾ കൊണ്ടിട്ട് ഒന്നുകൂടി വേണ്ട ഹീറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഹീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം.
എന്താ?
അപ്പൊ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പൊ ഞാൻ വേറെ ഡിഷ് എടുക്കാം.
ആ ഓക്കെ.
എനിക്കിത് കൂളായി തോന്നി.
സോ അടുത്തത് എൻ്റെ ഷെഫ് കൊണ്ടുവന്നിരിക്കുന്നത് ഇതെന്താണ് ഷെഫ്? ഇതെന്താണ്? What is this?
It's a crab lollipop.
Okay,
Inside ക്രാബിന്റെ leg ആണ് ഉണ്ടാവുക.
ഇതിന് ഇൻസൈഡ് ക്രാബിൻ്റെ ലെഗാണോ?
യാ, ആൻഡ് അത് ഫിൽ ചെയ്തത് അല്ല, പുറമെ നമ്മൾ ഫിൽ ചെയ്തത് it's type of things.
ആ
It's type of thing.
what things?
അത് സാറിന് പറഞ്ഞ മനസ്സിലാക്കില്ലേ, chef things.
Okay, so ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ.
So
ഇതിനുള്ളിൽ ക്രാബ് എന്ന് പറഞ്ഞാൽ ഞണ്ടല്ല, ഞണ്ടിൻ്റെ കാലൊന്നും കാണുന്നില്ല chef.
yeah, കണ്ടില്ലേ ഇവിടെ this one
Okay okay, this one guys, ഇതാണ് ഞണ്ടിൻ്റെ കാല് എന്ന് പറഞ്ഞത് ഈ സാധനം.
10,000 റുപ്പി ആവും എക്സ്ട്രാ സോസ്. കാരണം ഇവിടുത്തെ സോസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. So it's expensive.
import
അല്ല, നമ്മൾ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ ആ ഞണ്ടിൻ്റെ കാൽ, ചെറിയ ചെറിയ കാല്.
Yeah,
ഈ ഹോട്ടലുകാരെല്ലാം പൈസ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ചെറിയ കാല് നമുക്ക് നല്ല ഞണ്ട്, വളരെ വലിയ ഞണ്ടാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത് ഗൈസ്.
FOOD heat ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇത് 3 പീസ് ഞാൻ
സാറ് ഇവിടുന്ന് കഴിച്ചതാണ്, ബാക്കിയാണ് നമ്മൾ ചൂടാക്കൊണ്ട് പിന്നെ നമ്മൾ അതിൽ ആഡ് ചെയ്യത്തില്ല. സോറി,
സാറിൻ്റെ ഇവിടെ ഒരു തിന്ന് അടിയാ പോയി.
എന്ത്?
പക്ഷെ ഞാൻ കൊടുക്കുമ്പോൾ 6 പീസ് ഉണ്ടായിരുന്നു, ആക്ച്വലി 6 പീസ്.
Excuse me.
Yes, അപ്പം ഞാൻ വെള്ളമൊക്കെ എല്ലാം കുടിച്ചു കഴിഞ്ഞ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു നല്ല ഒരു അഭിപ്രായമായിരുന്നു ഷെഫ്. ഇവർ what are you doing chef?
Hi
ഷെഫിനെ ഞാൻ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ല.
sir, നമുക്കിവിടെ വീഡിയോ അലൗഡ് അല്ല സോറി. നമ്മൾ ലിമിറ്റ് ഉണ്ടെല്ലാം സാർ, അങ്ങനെ എല്ലാം എടുക്കാൻ പറ്റത്തില്ല. സോറി സാർ, നമ്മൾ വീഡിയോ ഇവിടെ അലൗഡ് അല്ല.
അല്ല, നമ്മളത്
സോറി, വീഡിയോ ഇവിടെ അലൗഡ് അല്ല.
ഇവിടുത്തെ അല്ല,
വീഡിയോ ഇവിടെ അലൗഡ് അല്ല.
നമ്മൾ ഇത്രയും ഫുഡൊക്കെ കഴിച്ച സ്ഥിതിക്ക് നമുക്ക് വീഡിയോ ഇവിടെ അലൗഡ് ആണ്. ആണ്.
പക്ഷെ ഇനി ഇവിടെ വീഡിയോ അലൗഡ് അല്ല.
അതെന്താ അങ്ങനെ ഒരു റൂള് വരാൻ കാരണം?
അങ്ങനെ ഉണ്ട്.
ഷെഫ് കഴിക്കുന്നിടത്തുകൊണ്ടാണോ? ഏ ആ
പ്ലീസ് സാർ, കഴിച്ചു കഴിഞ്ഞാൽ ബിൽ ചെയ്തോ, ബിൽ തരാം. Wait a second, please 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 have seat here while waiting for me, please.
ആ കൊന്നാലാരും ഇങ്ങോട്ട് വരരുത്, കൊന്നാലാരും ഇങ്ങോട്ട് വരരുത്. Chef duty is the worst food. Bye.